ഹായ്, നിങ്ങൾ ആവശ്യപ്പെട്ട ഷോർട്ട് കുർത്തീസിന്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് പ്രത്യേക ഡയലോഗിന്റെ ആവശ്യമൊന്നുമില്ല. അത് കണ്ടോ പാറ്റേൺ, ഇതൊക്കെ ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ഒക്കെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. കൂടുതലും ആ ഒരു റേഞ്ച് ആവും. Three hundred to eight hundred ഒക്കെയാണ് മാക്സിമം പ്രൈസ് വരുന്നത് കേട്ടോ. ഇതിൽ ക്വാളിറ്റി ഇതൊന്നുകൂടെ ക്വാളിറ്റി ടൈപ്പാണ് വരുന്നത്. ഒരു ലിനൻ ടൈപ്പ് ഫാബ്രിക്കിൽ ത്രെഡിങ്ങിൽ വന്നിട്ടുള്ള ഒരു പാറ്റേണാണ് കണ്ടോ. എല്ലാം നല്ല നല്ല ഐറ്റംസ്. വേണ്ടവർ ഏതാണോ പാറ്റേൺ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളാം. എന്നിട്ട് നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കാരണം ഒരുപാട് പ്രിന്റുകൾ ഉണ്ട് ഇതിൽ. ഒരു ഗ്രീൻ, അതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ്. അപ്പോൾ എല്ലാത്തിനും പിക്ക് എടുക്കുന്നതിനേക്കാളും എല്ലാം ഈ വീഡിയോയിലാണ്ട് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. എല്ലാം നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. അതുപോലെ നമ്മളെ കോൺടാക്ട് നമ്പർ അറിയാലോ, nine two zero seven one four one one four one. Okay, ഇതിൽ കൂടുതലും സൈസ് വൈസ് ആണ് വരുന്നത്. Medium to double X L ഒക്കെ സൈസ് വരുന്നുണ്ട്. ചിലത് ത്രീ എക്സ് എല്ലും വരുന്നുണ്ട് കേട്ടോ. ഇത് ഫാബ്രിക് പലതും പല ഫാബ്രിക്കാണ് കേട്ടോ. കോട്ടൺ വരുന്നുണ്ട്, റയോൺ വരുന്നുണ്ട്, അതുപോലെ ഒരു ലിനൻ ടച്ച് ഫാബ്രിക് വരുന്നുണ്ട്. ഒരുപാട് പീസുള്ള കാരണം പെട്ടെന്ന് കാണിച്ചു പോവാണ് കേട്ടോ, അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് കൂടും. ആണോ? ഈ ഒരു പാറ്റേണൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. റീസ്റ്റോക്ഡ് ആണ്. ഇതിൻ്റെ ഒരു നേവി ബ്ലൂ കൂടെ കളർ വന്നിട്ടുണ്ട്. ഇതിൽ ഈ യോക്ക് പോർഷൻ വരുന്നതും വരുന്നുണ്ട്, അല്ലാത്ത ടൈപ്പും വരുന്നുണ്ട് കേട്ടോ. ഷോർട്ട് കുർത്തീസ് നല്ല നല്ല പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. അതുപോലെ ചിലതിൽ ലെങ്ത് ഷോർട്ടും ലോങ്ങും വരുന്നുണ്ട്. കാണിച്ച് കാണിച്ച് എൻ്റെ കൈ അടഞ്ഞ അത്രയും ക്വാണ്ടിറ്റി ഉണ്ട് പീസ്. അപ്പം ഇനി ഷോർട്ട് കുർത്തീസ് കിട്ടാത്തവർ വിഷമിക്കണ്ട. ഓഫീസ് വെയർ ആയിട്ടും റെഗുലറായിട്ട് നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റിയ നല്ല സാധനമാണ്. ജീൻസ്, മോം ജീൻസ്, അതുപോലെ ബഗ്ഗി ജീൻസ് ഒക്കെ നടക്കും. അതുപോലെ ജീൻസിൻ്റെ ഒക്കെ ഒരുപാട് ഷെയ്ഡ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളർ ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഈ ലൊക്കാലിറ്റി ഉള്ളവരാണെങ്കിൽ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും കാണും വരെ ബൈ ബൈ.